Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
Amiya golden diamonds, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
ദേശീയപാത അറുപത്തിയാറിന്റെ malappuram ജില്ലയിലെ രണ്ട് സ്ട്രെച്ചുകളുടെയും നിർമ്മാണം അടുത്ത വർഷം ഏപ്രിൽ മാസത്തോടെ പൂർത്തിയാകുമെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ muhammed riyas. കോഴിക്കോട് ജില്ലയിൽ രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള ഒരു സ്ട്രെച്ചിന്റെ പ്രവൃത്തിയും ഇതോടൊപ്പം തീരും. ബാക്കി പ്രവൃത്തികൾ കൂടി പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസത്തോടുകൂടി കാസർഗോഡ് മുതൽ എറണാകുളം വരെ നാൽപ്പത്തി അഞ്ച് മീറ്റർ വീതിയുള്ള ആറുവരി ദേശീയപാത ഗതാഗതത്തിന് തുറന്നുകൊടുക്കാനാകുമെന്ന് മന്ത്രി പറഞ്ഞു. കേരളത്തിന്റെ ഗതാഗത കുരുക്കിന് പരിഹാരമാകുന്ന ഈ വലിയ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പുതുവർഷ സമ്മാനമായി നാടിന് സമർപ്പിക്കുവാനാകും. ഇതോടൊപ്പം ഒരുപാട് കാലമായി വലിയ പ്രതിസന്ധിയിൽ കിടന്നിരുന്ന കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിന്റെ വികസനവും യാഥാർത്ഥ്യമാവുകയാണ്. ദേശീയപാതയുടെ ഭാഗമായ മുപ്പത്തിയേഴ് കിലോമീറ്റർ നീളമുള്ള ഈ സ്ട്രെച്ചിന്റെ എൺപത്തിയേഴ് ശതമാനം ജോലികളും ഇതിനകം പൂർത്തിയായിട്ടുണ്ട്. ഏപ്രിൽ മാസത്തോടെ ഇതിന്റെ പ്രവൃത്തികളും പൂർത്തിയാക്കാൻ ആകുമെന്ന് മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ ദേശീയപാതയുടെ നിർമ്മാണം സംസ്ഥാന സർക്കാരും ദേശീയപാത അതോറിറ്റിയും ഒരു മനസ്സും ഒരു ശരീരവുമായി ഒത്തൊരുമിച്ച് നിന്നാണ് പൂർത്തിയാക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിനായി സ്ഥലം സന്ദർശിച്ച മന്ത്രി നിർമ്മാണ പ്രവൃത്തികൾ നോക്കിക്കാണുകയും ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു.
അതെ, ഇതിൻ്റെ പ്രവൃത്തി ഒരു മനസ്സൊരു ശരീരം പോലെ national highway authority of ഇന്ത്യയും സംസ്ഥാന സർക്കാർ പി ഡബ്ല്യു ഡിയും റിവ്യൂ നടത്തി മുന്നോട്ട് പോകുന്നുണ്ട്. വളരെ നല്ല നിലയിലാണ് National Highway Authority of India, അതിൻ്റെ കരാറുകാർ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവിടെ ജില്ലാ ഭരണകൂടവും ഇതിൽ ഇടപെടൽ നടത്തുന്നുണ്ട്. ഞങ്ങളെല്ലാ രണ്ടാഴ്ചയിലും ഇതിൻ്റെ റിവ്യൂ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഇതിൻ്റെ റിവ്യൂ എല്ലാ വകുപ്പുകളുടെയും ഏകോപനത്തോടെ സംഘടിപ്പിക്കുന്നു. നമുക്കറിയാം, ഇത് ഒരുപാട് കാലമായിട്ടുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതാണ്. അതിന് പരിഹാരം കാണിപ്പോൾ ഈ ഈ സ്ട്രെച്ച് കഞ്ഞിപ്പുര മൂടാൽ ഏകദേശം മുപ്പത്തേഴ് കിലോമീറ്ററാണുള്ളത്. ആ മുപ്പത്തേഴ് കിലോമീറ്ററിൻ്റെ എൺപത്തിയേഴ് ശതമാനം ഇപ്പോൾ ഏറെക്കുറെ പൂർത്തി. Nearly eighty seven eighty seven percentage we have completed.
Eighty seven percent complete.
അപ്പോൾ അടുത്ത ഒരു ഏപ്രിൽ മാസം ആകുമ്പോഴേക്കും നമുക്ക് ഇത് യാഥാർത്ഥ്യമാക്കാനാകും എന്നാണ് പൊതുവെ കാണുന്നത്. വേനലവധി തുടങ്ങുന്ന ഘട്ടമാകുമ്പോഴേക്കും നമുക്കിത് പൂർത്തീകരിക്കാൻ സാധിക്കുന്ന നില വരും. വലിയ മാറ്റം ഉണ്ടാകും. malappuram ജില്ലയിൽ രണ്ട് സ്ട്രെച്ചാണുള്ളത്.
രണ്ട് സ്ട്രെച്ച് കൂടി ഏകദേശം എഴുപത്തിയഞ്ചോളം കിലോമീറ്ററാണ് വരുന്നത്. ഈ രണ്ട് സ്ട്രെച്ചിൻ്റെയും പ്രവൃത്തി നമുക്കീ പറഞ്ഞതുപോലെ ഒരു ഏപ്രിൽ മാസത്തോടു കൂടി പൂർത്തീകരിക്കാനാവും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ കഴിയുന്നതോടുകൂടി malappuram ജില്ലയിൽ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ പറ്റുമെന്നുള്ളത് വളരെ സന്തോഷകരമായ വാർത്ത നമുക്ക് പുറത്തുവിടാൻ പറ്റും. ജനങ്ങൾക്ക് ഇതേറെ ആശ്വാസകരമാണ്. മലയാളിയുടെ ചിരകാല സ്വപ്നമാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ആറ് വരി നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയുള്ള റോഡ്. എൽ ഡി എഫ് സർക്കാർ വന്നതിന് ശേഷം ഇതിന് ഫണ്ടിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. മുടങ്ങിപ്പോയ പദ്ധതിയാണ്. അയ്യായിരത്തി അറുന്നൂറോളം കോടി രൂപ ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാന ഗവൺമെൻറ്റും ഇതിനു വേണ്ടി ചെലവഴിച്ചു. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചു. ഇപ്പോൾ മരം മുറിക്കുന്ന പ്രശ്നം കേരളത്തിലെ വനം വകുപ്പ്, വൈദ്യുതി ലൈനുമായി ബന്ധപ്പെട്ട പ്രശ്നം, വൈദ്യുതി പോസ്റ്റുമായി ബന്ധപ്പെട്ട പ്രശ്നം സംസ്ഥാനത്തെ വൈദ്യുതി വകുപ്പ്, മെറ്റീരിയലിൻ്റെ ആവശ്യകതയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വ്യവസായ വകുപ്പ്, അതുപോലെ ഭൂമി ഏറ്റെടുക്കൽ റവന്യൂ വകുപ്പ്, പ്രാദേശിക പ്രശ്നങ്ങൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ്, പിന്നെ പൊതുവെ ഇതിൻ്റെ പ്രവൃത്തിയുമായി മുന്നോട്ട് പോകുന്നതിന് പൊതു മരാമത്ത് വകുപ്പ്, ഇങ്ങനെ എല്ലാ വകുപ്പുകളെ ഏകോപിപ്പിച്ച് മുഖ്യമന്ത്രി തന്നെ മുൻകൈ എടുക്കുന്നു. നല്ല നിലയിൽ പത്ത് അഞ്ഞൂറോളം കോടി രൂപ ഈ ജില്ലയിൽ മാത്രം ഇതിൻ്റെ ഭാഗമായി ഭൂമി ഏറ്റെടുക്കൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റും പണം ചെലവഴിച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല പ്രോഗ്രസ്സാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമുക്കൊക്കെ ഏറെ സന്തോഷം നൽകുന്ന വർഷമാണ്. കാരണം malappuram ജില്ലയിൽ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ ആറ് വരി നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയുള്ള എൻ എച്ച് അറുപത്താറ് യാഥാർത്ഥ്യമാകും. അതും ഏപ്രിൽ മെയ് മാസത്തോടു കൂടി നമുക്കെന്തായാലും മഴക്കാലത്തിന് മുമ്പ് malappuram ജില്ലയിലെ പ്രശ്നം പരിഹരിക്കാനാകും.